ഒക്കൽ ശ്രീകൃഷ്ണ-ഭഗവതി ക്ഷേത്രത്തിൽ ലക്ഷദീപവും 108 പറനിറയ്ക്കലും ആഘോഷിച്ചു. ക്ഷേത്രത്തിൽ ഒരുക്കിയ പ്രസാദയൂട്ടിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു.
വിശിഷ്ടമായി ലക്ഷദീപത്തോടൊപ്പം നടക്കുന്ന ഒരു ചടങ്ങാണ് 108 പറ നിറയ്ക്കൽ. 108 അമ്മമാരാണ് ആ കർമ്മം നിർവഹിക്കുന്നത്. ഈ ക്ഷേത്രം 2000-ലേറെ വർഷങ്ങൾ പഴക്കമുള്ളതും അതിപുരാതനവും ആയ ഒരു മഹാക്ഷേത്രമായിരുന്നു. കാലപ്പഴക്കം കൊണ്ട് ക്ഷേത്രം ജീർണാവസ്ഥയിലാവുകയും അത് പുതുക്കിപ്പണിയുന്നതിന് നാട്ടുകാരും ഭക്തജനങ്ങളുമായ എല്ലാ ആളുകളുടെയും സഹകരണത്തോടെ 2017 മെയ് മാസത്തിൽ ഇതിൻ്റെ പുനരുദ്ധാരണ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളതാണ്. ഈ ക്ഷേത്രം 6 അടിയോളം ഉയരമുള്ളതും പടിഞ്ഞാറ് ദർശനമായി ചതുർബാഹുക്കളോടുകൂടി സ്ഥിതി ചെയ്യുന്ന ശ്രീകൃഷ്ണ ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ഭഗവാനും വടക്ക് ദർശനമായി സ്ഥിതി ചെയ്യുന്ന ദേവിയും ഉള്ളതാണ്.
വളരെ പുരാതനമായ ഈ ക്ഷേത്രം കുറേ കാലങ്ങളായിട്ട് പല വിധത്തിലുള്ള ക്ഷയങ്ങളും നാശങ്ങളും സംഭവിച്ച് കിടക്കുകയായിരുന്നു. എല്ലാവരുടെയും കൂട്ടായ്മ വഴി അതിൻ്റെ അഭിവൃദ്ധിക്കായിട്ട് ഇപ്പോഴത്തെ ദേവസ്വം ഭരണസമിതി തീരുമാനിച്ച പ്രകാരം ഇത് രണ്ടാമത്തെ വർഷം. ആദ്യത്തെ തവണത്തേലും വളരെ വിപുലമായിട്ടുള്ള രീതിയിൽ ഈ ലക്ഷദീപം 108 പറ നിറക്കലോടുകൂടി നടക്കുകയാണ്.
ഈ മഹാക്ഷേത്രം 2000 വർഷത്തിലേറെ പഴക്കം നിലനിൽക്കുന്നതാണ്. പെരുന്തച്ചനാൽ പണികഴിപ്പിച്ച ഈ ക്ഷേത്രത്തിലെ കേരളത്തിൽ അപൂർവമാണ് 6 അടി ഉയരമുള്ള നിത്യപൂജയുള്ള ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ ശിലാവിഗ്രഹമുള്ളത്. അതേപോലെ തന്നെ അപൂർവം ക്ഷേത്രങ്ങളിലാണ് 6.5 അടി ഉയരമുള്ള ബലിക്കല്ലുള്ളതും.
ഒരാൾക്കുള്ള പ്രയാസങ്ങൾ മാറാൻ, ഭയങ്ങൾ മാറാൻ, രോഗങ്ങൾ മാറാനൊക്കെയുള്ള ഒരു വലിയ ഒരു മരുന്നാണ് എന്നുള്ളത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അത് ഒരു വലിയ യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഇരുട്ട് എന്ന് പറയുന്നത് ഒരാളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ ഭയപ്പാടാണെങ്കിൽ ആ ഇരുട്ടിൽ
ശ്രീദമാനാഥോ വാദമാ ശ്രീദമാനാഥോ വാദമാ നേ ഭേദമായിതി മോദമാ ശ്രീദമാനാഥോ വാദമാ നേ ഭേദമായിതി മോദമാ.
ശ്രീദമാനതോ വാദമാ നേ ഭേദമാ.
ക്ലിയർ വിഷനിലൂടെ ഇനി മോഡം ഫ്രീ കണക്ഷനുമായി കെ ഫോൺ ലഭിക്കും. ജൂലൈ 1 മുതൽ ക്ലിയർ വിഷൻ ബ്രോഡ്ബാൻഡിൽ നിന്നും യാതൊരുവിധ ഇൻസ്റ്റലേഷൻ ചാർജുമില്ലാതെ മോഡം ഫ്രീയായി ഇന്റർനെറ്റ് കണക്ഷനുകൾ നൽകുന്നതാണ്. നിരവധി ആകർഷകമായ പ്ലാനുകളാണ് കെ ഫോണിനുള്ളത്. കണക്ഷൻ ആവശ്യമുള്ളവർക്ക് ക്ലിയർ വിഷനിൽ ഫോട്ടോയും ആധാർ കാർഡിന്റെ കോപ്പിയുമായി വന്ന് ബുക്ക് ചെയ്യാവുന്നതാണ്.